അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ നോക്കിക്കൊണ്ട് ഈ സമുദായത്തോട് ആദരവായ നബി പറഞ്ഞൊരു വാക്കുണ്ട്. ഈ സമുദായത്തിൻ്റെ അവസ്ഥ, ലൗ അന്ന ലി ഇബ്നി ആദമ വാദിയം മിനൽ ദഹബി അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്. ഇത് അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു വാക്കാണ്. ലൗ അന്ന ലി ഇബ്നി ആദമ വാദിയം മിനൽ ദഹബി, ഒരു മലയുടെ സ്വർണത്തിൻ്റെ ഒരു ചെരുവ്, ഒരു മലഞ്ചെരുവ്, ഒരു മല തന്നെ ഒരാൾക്കുണ്ടായാൽ, ആദം മക്കളിൽ മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു റസൂൽ പറയുകയാണ്, ലൗ അന്ന ലിബ്നി ആദമ വാദിയം മിനൽ ദഹബ്, സ്വർണത്തിൻ്റെ ഒരു മല, ഒരു ചെരുവ് ഒരു മനുഷ്യനുണ്ടായാൽ അവൻ ആഗ്രഹിക്കും, അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, എനിക്ക് രണ്ട് ചെരുവുണ്ടായിരുന്നെങ്കിൽ, സ്വർണത്തിൻ്റെ രണ്ട് ചെരുവെനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. റസൂലുള്ള പറയണില്ല, ഒരു സ്വർണത്തിന്റെ ഒരു ചെരുവ്, ഒരു മലയുണ്ട് ഒരാൾക്ക്. ലൗ അന്ന ലിബ്നി ആദം വാദിയം മിനല്ലാഹ്, സ്വർണത്തിൽ നിന്നുള്ളൊരു ഒരു മല, ഒരു മലയുടെ ചെരുവോ, ഒരു മല, ഒരു ചെരുവ് തന്നെ ഒരാൾക്കുണ്ട്. അങ്ങനെ ഉണ്ടായാൽ അവൻ ആഗ്രഹിക്കും, അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, രണ്ട് സ്വർണത്തിന്റെ മലയുടെ ചെരുവ് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. ആ ആഗ്രഹത്തെ കുറിച്ച് അള്ളാഹു റസൂൽ പറയാ, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്. അള്ളാഹു റസൂൽ പറയുക, അവന്റെ വായ മണ്ണുകൊണ്ടല്ലാതെ നിറയൂല. അവന്റെ വായിൽ മണ്ണിടൂല. അവസാനം ഒരു പിടിമണ്ണ് വയ്ക്കൂലേ, ആ സമയം വരെ അവന്റെ ആഗ്രഹമുണ്ടാകും എന്നാണ് ആദരവായ നബി പറഞ്ഞത്. അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, ഒരു മലഞ്ചെരുവുണ്ടായാൽ രണ്ട് മലഞ്ചെരുവുണ്ടാവണമെന്ന് ആഗ്രഹിക്കും. അങ്ങനെ രണ്ട് മലഞ്ചെരുവുണ്ടായാലോ എന്നാലും അവന്റെ ആഗ്രഹം പോയി പോയി അവന്റെ ആഗ്രഹം എവിടം വരെ എത്തും? അവന്റെ ആഗ്രഹം ഈ ഫാ ഇല്ല തുറ, മണ്ണിന്റെ പിടിമണ്ണ് അവന്റെ വായിൽ വെക്കുന്നത് വരെ അവൻ സ്വർണത്തിന്റെ മലയോടും സമ്പത്തിനോടും ആധുനികത അവന്റെ ഭ്രമം, ആഗ്രഹം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇത് അള്ളാഹുവിൻ റസൂൽ പറഞ്ഞ ഒരു വാക്കാണ്.
ഇതാണ് ഇന്നത്തെ അവസ്ഥ. എവിടെ സമ്പത്ത് കുന്നുകൂടുന്നതിന് ആര് തടയുന്നുവോ, എവിടെ അധികാരം കുന്നുകൂടുന്നതിന് ആര് തടയുന്നുവോ, ആ തടയുന്നവൻ അവന്റെ നിത്യശത്രുവാ. നിത്യശത്രുവായി അവനോട് പെരുമാറും. അതാണ് ഇന്ന് സമസ്തയിൽ നടക്കുന്നത്. സമസ്തയിൽ ശതരയും കുതിരയായിട്ട് കുറേ ഗ്രൂപ്പുകൾ ഇപ്പോ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുക. ആ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കുന്നവര് ഒക്കെ അവരുടെ ലക്ഷ്യം എന്താ? അവർക്ക് ഒരു ചെരുവുണ്ട്, രണ്ട് ചെരുവ് കിട്ടണം. അവർക്ക് ഒരു മലയുണ്ട് സ്വർണത്തിന്റെ, അത് പോരാ അടുത്തത് കിട്ടണം. ഈ അധികാര വടംവലി, അധികാരവും സമ്പത്തിനോടുള്ള മോഹവുമാണ് ഇന്ന് ആ പ്രസ്ഥാനത്തെ ഈ രീതിയിൽ നടു റോട്ടിൽ ആളുകളെ കൊണ്ട് പറയും വിധത്തിലേക്ക് അധപ്പതിപ്പിച്ചത്. നിസ്വാർത്ഥരായ സേവകന്മാരായ മഹത്തുക്കളായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ പല പ്രസ്ഥാനങ്ങളും അവിടെയുണ്ട്. ബഹുമാന്യനായ കെട്ടി മാനു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനാണ്. മഹാനവറുകൾ പടുത്തുയർത്തിയ ദാറുൻ നജാത്ത്, ആ ദാറുൻ നജാത്തിൽ അധ്യാപകനായിരുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ കെട്ടി മാനു മുസ്ലിയാരുടെ മരുമകൻ കൂടിയാണ്. അവിടെ ഒരു അധ്യാപകനുമാണ്. കെട്ടി മാനു മുസ്ലിയാരുടെ മരണത്തിന് ശേഷം ഇതാ ഇദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ? വാദിയാനി. അദ്ദേഹം അവിടെ അധ്യാപകനാ. അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്താ? പ്രിൻസിപ്പാളാവണം. അപ്പൊ പ്രിൻസിപ്പളാവാൻ അതിന്റെ കമ്മിറ്റിയിലുള്ള തങ്ങന്മാരും ബാക്കിയുള്ളവരും സമ്മതിച്ചില്ല. എല്ലാവരും സമ്മതിക്കാതെ പ്രിൻസിപ്പാളാവാൻ പറ്റുമോ? ഒരാൾക്ക് കയറി അങ്ങ് പ്രിൻസിപ്പാൾ, എൻ്റെ ഭാര്യയുടെ പിതാവിരുന്ന കസേര ഞാനും കയറി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാജ്യത്ത് നടക്കുമോ? നടക്കൂലല്ലോ. അപ്പൊ അവര് പറഞ്ഞത് പറ്റൂല, വേറെ ആൾക്കാർ തർക്കം അങ്ങനെ വന്നു. ആ പോസ്റ്റ് കിട്ടിയില്ല. അതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. ആ പോസ്റ്റ് കിട്ടിയില്ല ആർക്ക്? ഈ അമ്പലക്കടവ് ഫൈസിക്ക്. ഉടനെ അദ്ദേഹം പാണക്കാട്ടുകാർക്കെതിരെ തിരിഞ്ഞു. കാരണം എന്താ? ഈ പോസ്റ്റ് കിട്ടിയില്ല. പറയുമ്പോൾ ഇത്രയും നേട്ടമുള്ള ഇഖ്ലാസും വാങ്ങും ഒക്കെ അങ്ങോട്ട് പറയണ കേട്ടാല് എന്താ രസം, എന്താ ഭക്തി, എന്താ ആദരവ്, എന്താ തവാദുഅ്, എന്താ പണ്ഡിത സ്നേഹം, എന്താ സമസ്ത സ്നേഹം, അങ്ങോട്ട് കവിഞ്ഞങ്ങോട്ട് ഒഴുകുക. ഈ കവിഞ്ഞൊഴുകിക്കൊണ്ടിരുന്നവര് എല്ലാ ആലിമ്യങ്ങൾക്കും എതിരെ തിരിയാൻ തുടങ്ങി. എല്ലാവരും തങ്ങന്മാർക്കെതിരെ, പാണക്കാട്ട് തങ്ങന്മാർക്കെതിരെ. ഇന്നിപ്പോ കടന്നുകൂടിയ മുസ്ലിം സംഘടനകളിൽ, മതസംഘടനകളിൽ നല്ല ശതമാനം സംഘടനയ്ക്കും കടന്നുകൂടിയിരിക്കുന്ന ഒരു രോഗം ഇത് പാണക്കാട്ടുകാരെ. അതിനവർ പേരിടുന്ന ഓമന പേരെന്താ? രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയക്കാര്, രാഷ്ട്രീയക്കാര്.
രാഷ്ട്രീയക്കാര് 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 രാഷ്ട്രീയം ഒന്ന് വേറെയാ, മതം ഒന്ന് വേറെ, ഇസ്ലാം ഒന്ന് വേറെ, രാഷ്ട്രീയം ഒന്ന് വേറെ. ഇത് നിനക്ക് ഏത് പോക്കറ്റിൽ നിന്നാണ് നീ ഇതെടുത്തത്? തുഹ്ഫെന്നാണോ, അതോ ബുഖാരി എന്നാണോ, അതോ മുസ്ലിം എന്നാണോ, അതോ ഖുർആനിൽ നിന്ന് നേർക്ക് നേരെ കൊണ്ട് പിടിച്ചെടുത്ത ആദർശമാണോ ഈ രാഷ്ട്രീയം ഒന്ന് വേറെ ഇസ്ലാം ഒന്ന് വേറെ എന്ന് പറയുന്നത്? ഇസ്ലാം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ലോ തിയറി അല്ലേ? മുഴുവൻ കാര്യങ്ങളിലേക്കും വെളിച്ചം വീശിയ ഒരു തത്വശാസ്ത്രമല്ലേ ഇസ്ലാം? അത് കംപ്ലീറ്റ് ലോ തിയറി അല്ലേ? അത് എല്ലാ ഭാഗത്തേക്കും വെളിച്ചം വീശിയിട്ടുണ്ട്. അത് രാഷ്ട്രീയം അതിൽ മാറ്റി നിർത്താൻ പറ്റൂല. അതിന് യോജിച്ചതായിരിക്കണം എന്ന് മാത്രം. ഫണ്ടമെന്റൽ അടിസ്ഥാനപരമായ തത്വത്തിന് യോജിച്ചതായിരിക്കണം. എന്താ അടിസ്ഥാന തത്വം ഇസ്ലാമിന്റെ? ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചനാഥനായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. അള്ളാഹു അല്ലാതെ നമ്മെ സഹായിക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അത് തന്നെ, അതാണ് അതിന്റെ ലാ ശരീക ലഹു. അങ്ങനെയാണല്ലോ പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഇതാണല്ലോ ഫണ്ടമെന്റൽ, ഇതാണല്ലോ അടിസ്ഥാനം. അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല. വഹ്ദഹു, അവൻ ഏകനാണ്. ലാ ശരീക ലഹു, ഒരു വിഷയത്തിലും അവന് പങ്കുകാരില്ല, ഒരൊറ്റ വിഷയത്തിലും അവന് പങ്കുകാരില്ല. യുഹ്യി, അവനാണ് ജീവിപ്പിക്കുന്നത്. യുമീത്തു, അവനാണ് മരിപ്പിക്കുന്നത്. മടവൂര് മരിപ്പിക്കുകയില്ല, ജീവിപ്പിക്കുകയില്ല. ഇപ്പൊ കുറെ ആൾക്കാർ പറയണം മടവൂര് മരിപ്പിക്കും, മടവൂര് ജീവിപ്പിക്കും. മടവൂരിന്റെ അടുക്ക പറഞ്ഞാൽ മടവൂര് ജീവിപ്പിക്കും, മടവൂര് മരിപ്പിക്കും. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മക്കബറ ചെന്നിട്ട് മക്കബറ കിടക്കുന്ന ആളോട് പറയുക ജീവിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ അവർ ജീവിപ്പിക്കും, അല്ലെങ്കിൽ മരിപ്പിക്കുന്ന. ഏത് ഇസ്ലാമായത്? ഏത് ഇസ്ലാമാണ് ഇങ്ങനെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്ലാം? അള്ളാഹു അല്ലാതെ ജീവിപ്പിക്കുകയും അള്ളാഹു അല്ലാതെ മരിപ്പിക്കുകയും ചെയ്യുന്ന ഇസ്ലാം ഏതാ? ഖുർആനിൽ പറഞ്ഞേക്കണത് അന്നി അഖ്ലുഖു ലക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞു ബിഇദ്നില്ലാ, ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ, ഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഇതിനോടുകൂടെ, അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടെ. അല്ലാതെ ഒരു പ്രപഞ്ചത്തിലൊരു ശക്തിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്ര ഇഷ്ടത്തെ, അത്ര പ്രിയപ്പെട്ട, അത്രയും പൂർണ്ണനായ ഒരു സൃഷ്ടി അള്ളാഹ്ക്ക് വേറെ ഇല്ല.
അർശിനേക്കാളും കുർസിനേക്കാളും ലൗഹിനേക്കാളും കലമിനേക്കാളും ആകാശത്തെക്കാളും ഭൂമിയേക്കാളും മറ്റ് ചന്ദ്രഗോളാദികളെക്കാൾ എല്ലാത്തിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം അള്ളാഹിന്റെ പ്രിയപ്പെട്ട സൃഷ്ടി മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുഹമ്മദ് റസൂലുള്ളാഹി അവരുടെ ചെറുവിരൽ അവർ മുഹമ്മദ് നബിയുടെ കഴിവ് കൊണ്ട് ഇങ്ങനെ വിശ്വസിച്ചു എന്ന് അനുചലിപ്പിച്ചു എന്ന് വിശ്വസിച്ചാൽ ആ ക്ഷണം ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. എന്നിട്ട് വേണ്ടേ മടവൂരിന്റെയും മറ്റേ കാക്കാമാരുടെയും കാര്യം പറയാൻ. മുഹമ്മദ് നബിയുടെ അത്ര വലിയൊരു പ്രാധാന്യമുള്ള ഒന്നില്ലല്ലോ. ആ മുഹമ്മദ് നബി അവരുടെ ചെറുവിരല് ഒന്നിങ്ങനെ സ്വന്തമായ മുഹമ്മദ് നബിയുടെ കഴിവുകൊണ്ട് ചലിപ്പിച്ചു. മുഹമ്മദ് നബിയുടെ സ്വന്തം കഴിവുകൊണ്ട് ഇങ്ങനെ ചലിപ്പിച്ചു എന്ന് വിശ്വസിച്ചാൽ അപ്പൊ ആഫീസ് പൂട്ടി, സെല്ല് തരാൻ പരിപാടി തീർന്നു. അതാ ഇസ്ലാം. ആ ഇസ്ലാമാ. ആ ഇസ്ലാമിൽ പൂർണ്ണമായും എല്ലാ കാര്യവും ഇസ്ലാമിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ ചെരുപ്പിടണം, എങ്ങനെ പല്ല് തേക്കണം, എങ്ങനെ യാത്ര ചെയ്യണം, എങ്ങനെ ഉണരണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ രാഷ്ട്രീയം ചെയ്യണം, എങ്ങനെ സാമൂഹ്യ പ്രവർത്തനം ചെയ്യണം, എല്ലാം അതിലുണ്ട്. അതിലുള്ളതനുസരിച്ച് മാത്രമേ ചെയ്യാവൂ. തോന്നിവാസം ചെയ്യാൻ പറ്റില്ല. തോന്നിവാസം ഒരു കാര്യം ചെയ്യും. മൻ തവല്ലഅ, ഏറ്റവും ചുരുങ്ങിയത് പറയുകയാണെങ്കിൽ ആരെങ്കിലും വുളൂ ചെയ്തു, കമാ ദുക്കിറ, വുളൂ ചെയ്യാൻ പറയപ്പെട്ടതുപോലെ, വസല്ല, ആരെങ്കിലും നിസ്കരിച്ചു, കമാ ദുക്കിറ, പറയപ്പെട്ടതുപോലെ നിസ്കരിച്ചു, എന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദം, അവൻ മുന്തിച്ചത് പാപം അല്ലാഹു തആല പൊറുക്കപ്പെട്ടു. അത് തന്നെ രാഷ്ട്രീയത്തിലും ആരെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കമാ ദുക്കിറ, പറയപ്പെട്ടതുപോലെ, ആരെങ്കിലും സാമൂഹ്യ പ്രവർത്തനം നടത്തി കമാ ദുക്കിറ, പറയപ്പെട്ടതുപോലെ, ആരെങ്കിലും സോഷ്യൽ വർക്ക് നടത്തി കമാ ദുക്കിറ, പറയപ്പെട്ടതുപോലെ, ആരെങ്കിലും വിദ്യാഭ്യാസ പ്രവർത്തനത്തെത്തി കമാ ദുക്കിറ, പറയപ്പെട്ടതുപോലെ, പറയപ്പെട്ടതുപോലെ ആകണം. പറയപ്പെട്ട രീതിയിൽ ആ ചാനലിലൂടെ തന്നെ വേണം, ആ റെയിലിലൂടെ തന്നെ വേണം. അല്ലാതെ റെയിലിലൂടെ ഓടുന്ന ആ ട്രെയിനിനെ വെള്ളത്തിലൂടെ ഒരു കപ്പലോടും പോലെ ഓടിക്കാന്ന് പറയരുത്. അതിന് വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ അനുസരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം ഇസ്ലാമിൽ അനുവദനീയമാണ്. ഇസ്ലാമിന് രാഷ്ട്രീയവുമുണ്ട്, ഇസ്ലാമിന് കച്ചവടവുമുണ്ട്, ഇസ്ലാമിന് തമാശയുമുണ്ട്, ഇസ്ലാമിൽ കളിയുമുണ്ട്, ഇസ്ലാമിന് വിനോദവുമുണ്ട്, ഇസ്ലാമിന് സംഗീതവുമുണ്ട്. ഇസ്ലാമിൽ എന്താണ് ഇല്ലാത്തത്? ഒന്നുമില്ലാത്തതില്ല.
ആ ഇസ്ലാമിനെ നോക്കി, ആ ഇസ്ലാമിലെ ഈ അള്ളാഹു റസൂല് പറഞ്ഞ രോഗം കടന്നുകൂടിയിട്ടല്ലേ ഇന്ന് ഷെജറ കുജറ എന്നൊക്കെ പറഞ്ഞ് സമസ്ത തകർന്ന് തരിപ്പണമാകാൻ പോകുന്നത്. എന്താ കാരണം? ഒരാൾക്ക് അയാളുടെ അമ്മാച്ചൻ പടുത്തുയർത്തിയ, അല്ലെങ്കിൽ അമ്മ മറ്റ് സമസ്ത സംഘടന പടുത്തുയർത്തിയ ദാറുന്നജാത്ത് എന്ന അറബി കോളേജില് അമ്മാച്ചന്റെ മരണത്തിന് ശേഷം പ്രിൻസിപ്പൾ ആക്കിയില്ല സാദിഖലി തങ്ങള്. പാണക്കാട്ട് തങ്ങളാണല്ലോ, തങ്ങന്മാരാണല്ലോ അതിന്റെ കമ്മിറ്റി. അപ്പൊ അവര് പ്രിൻസിപ്പാൾ ആക്കിയില്ല. ആ ഒറ്റ വിരോധം, ആ ഒരൊറ്റ വൈരാഗ്യത്തിന് അന്ന് മുതൽ പാണക്കാട്ടുകാർക്കെതിരാ. പാണക്കാട്ടുകാർക്കെതിരാകുമ്പോ പറയണ വാർത്ത എന്ന് രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ. നിനക്ക് ചൊവ്വേറെ ഇരിക്കണമെങ്കിൽ രാഷ്ട്രീയക്കാരൻ വേണം. നീ ചൊവ്വേറെ ഒരു സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കണമെങ്കിൽ നിനക്ക് രാഷ്ട്രീയക്കാരൻ വേണം. കാരണം നീ തോന്നിയ ദിവസം പറഞ്ഞാൽ നിന്നെ ഇറക്കണമെങ്കിൽ രാഷ്ട്രീയക്കാരൻ വേണം. നീ മൊയ്ലിയാരാന്ന് പറഞ്ഞ് സ്വന്തം നടന്നാലൊന്നും കാര്യം ഇവിടെ നടന്നു പോകില്ല. രാഷ്ട്രീയക്കാരൻ വേണം. രാഷ്ട്രീയക്കാരൻ കണ്ടോ, വഖഫ് സംരക്ഷണത്തെ സംബന്ധിച്ച് സംഭവം ഉണ്ടായപ്പോ കോഴിക്കോട് കടപ്പുറത്തൊരു യോഗം വെച്ചത്. നിങ്ങളൊക്കെ എന്തോരം നാൾ പ്രവർത്തിക്കണം, ഊരയിട്ട് നിരങ്ങണം. ഊരയിട്ടിങ്ങനെ നിരങ്ങിയാൽ അത്രയും ആളെ അവിടെ കൂട്ടാൻ പറ്റുമോ? ഇതൊരു പ്രസ്താവനയുള്ളൂ. പാണക്കാട് തങ്ങളുടെയും പാണ്ടിക്കടവത്ത് VK Kunhalikutty സാഹിബിന്റെ ഒരു പ്രസ്താവനയാ. വഖഫ് സംരക്ഷണ റാലി കടപ്പുറത്ത് മുസ്ലിം ലീഗ് തീരുമാനിച്ചു. ഡേറ്റ് 16, ഡേറ്റ് 16, ഏപ്രിൽ 16, ഒറ്റ പ്രഖ്യാപന. ആ ഒറ്റ പ്രഖ്യാപനത്തോടുകൂടെ ജനലക്ഷം കടലിനെ പോലും നാണിപ്പിച്ചുകൊണ്ട് കരയെ വാരി പുണരാനുള്ള ആവേശത്തോടെ കയറി വരുന്ന കടൽ തിരമാലയെ പോലും നാണിപ്പിച്ചുകൊണ്ട് ലക്ഷങ്ങൾ കടപ്പുറത്ത് ഒരുമിച്ച് കൂടി ഒരു പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും അവിടെ നടന്നു. അതോടുകൂടെ കേരളത്തിന്റെ സമ്മേളന പരിപാടി തീർന്നു. അപ്പൊ തന്നെ അന്ന് തന്നെ ഇടക്കാല ഉത്തരവും വന്നു കോടതിയുടെ ഭാഗത്തുനിന്ന്. കോടതിയുടെ ഭാഗത്ത് ആ വിഷയത്തിൽ ഇടക്കാല ഉത്തരവും വന്നു. ഇനി 5-ാം തീയതി ഒരു ഉത്തരവോടെ വരാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അത് പ്രതികൂലമാകാം, അനുകൂലമാകാം, പ്രതികൂലമാകാം. എങ്ങനെയായാലും അപ്പം തീരുമാനിക്കണം അടുത്ത സ്റ്റെപ്പ്. അത് തീരുമാനിക്കാൻ ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്. അത് തീരുമാനിക്കാൻ രാഷ്ട്രീയക്കാരുണ്ട്. രാഷ്ട്രീയക്കാരാണ് തീരുമാനിക്കുക. രാഷ്ട്രീയക്കാരനാണ് പാർലമെന്റിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. രാഷ്ട്രീയക്കാരനായ ET Muhammad ബഷീറാണ് അതിനെക്കുറിച്ച് പറയുക. രാഷ്ട്രീയക്കാരനായ പ്രേമചന്ദ്രനാണ് അതിനെക്കുറിച്ച് പറയുക. രാഷ്ട്രീയക്കാരനായ അബ്ദുൾ സമദ് സമദാനിയാണ് പാർലമെന്റിൽ അതിനെക്കുറിച്ച് പറയുക. രാഷ്ട്രീയക്കാരനായ അഡ്വക്കേറ്റ് വീരാൻ അഡ്വക്കേറ്റ് ആണ് അതിനെക്കുറിച്ച് രാജ്യസഭയിൽ പറയുക.
അല്ലാതെ നിങ്ങൾ ഇരുന്ന് പള്ളിയുടെ മുറ്റത്ത് ആ ഹൂഹിയായി എന്ന് പറഞ്ഞാൽ വ്യവസ്ഥയാവൂല, അതൊന്നും ഒരു വ്യവസ്ഥയാവൂല. പറയുമ്പോ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ. ഈ അടുത്ത കാലത്തൊന്നും ആ രോഗം ഇല്ലാത്ത ചില സംഘടനകൾക്ക് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആ രോഗം തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ. ദാറുന്നജാത്തിലെ പ്രിൻസിപ്പാൾ സ്ഥാനം കിട്ടാത്ത വിരോധം കൊണ്ട് പാണക്കാട് തങ്ങൾക്ക് തങ്ങന്മാരെ നിൽക്ക് നേരെ എതിർത്തി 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 എവിടം വരെ പ്രസംഗിച്ചു. പട്ടിക്കാട് ജാമിയ നൂരിയായിലെ പ്രിൻസിപ്പൽ അവിടെ അധ്യാപകനായിരുന്ന ഒരു മൊയ്ലിയാർ എത്രയോ ബഹുമാന്യനാണ്, ആദരണീയനാണ്. പക്ഷെ അത് അമ്പലത്തിലിരിക്കുമ്പോഴാ, അമ്പലത്തിലിരിക്കുമ്പോഴാ കരിങ്കല്ലിന് ബഹുമാനം. അമ്പലത്തിന്റെ ഉള്ളിലിരിക്കുമ്പോഴാണ് കരിങ്കല്ലിന് ബഹുമാനം. അത് വിഗ്രഹമാകുന്നത്, അത് ആരാധ്യ വസ്തുവാകുന്നത് അമ്പലത്തിന്റെ ഉള്ളിലിരിക്കുമ്പോഴാണ് ജനങ്ങൾ അതിനെ തൊഴുക. അതേ കല്ല് അമ്പലപ്പറമ്പിൽ കിടന്നാൽ ആളുകൾ അതിനെ ബഹുമാനിക്കില്ല. അതാണ് അതിന്റെ സ്ഥിതി. അപ്പൊ ഓരോന്നും ഇരിക്കേണ്ടിടത്ത് ഇരിക്കുമ്പോഴാ ബഹുമാനം. പട്ടിക്കാട് ജാമിയ നൂരിയുടെ ഉള്ളിലിരുന്ന് ദർസ് നടത്തിയപ്പോ ബഹുമാനം ഉണ്ടായി. പക്ഷെ ആ മൊയ്ലിയാർ ദർസ് നടത്തുന്നതിന്റെ ഇടയ്ക്ക് പ്രസംഗിക്കാൻ പോയി. എന്താ പ്രസംഗിച്ചേ? കാണുന്ന ഇലകളെല്ലാം കടിച്ച് മുറിച്ച് തിന്നുന്ന മൃഗങ്ങൾ പോത്തുകളെ പോലെ തിന്നുന്ന ചില നേതാക്കന്മാർ. പാണക്കാട് തങ്ങന്മാരെ എല്ലാവരുടെയും യോഗത്തിൽ പോവുകയാണ്, എല്ലാവരുടെയും ഓണസദ്യ ഉണ്ണാൻ പോവുകയാണ്, എല്ലാവരുടെയും വിഷുസദ്യയിൽ പോവുകയാണ്, എല്ലാവരുടെയും ഈസ്റ്ററിൽ പങ്കെടുക്കുകയാണ്. ഇവിടെ പാണക്കാട്ട് തങ്ങൾക്ക് നല്ല സാമൂഹിക ജീവിയായ മനുഷ്യന് ഇത് ആവശ്യമാണ്. നീ സാമൂഹ്യ ജീവി അല്ലാത്തതുകൊണ്ട് നിനക്ക് ആവശ്യമില്ല. സാമൂഹ്യ ജീവിയാണോ മനുഷ്യൻ? ആണ്. എന്നാൽ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ നടക്കുന്നിടത്ത് ഒക്കെ നേതാക്കന്മാർ പോകണം. അങ്ങനെ പോയിട്ട് വേണം സൗഹൃദം സ്ഥാപിച്ചെടുക്കാൻ. അല്ലാതെ നിങ്ങളീ പറയുന്നതായി സൗഹൃദം സ്ഥാപിക്കാൻ പറ്റൂല. എന്നിട്ട് പാണക്കാട്ട് തങ്ങളെ പറഞ്ഞതെന്ന ഇലകൾ കാണുന്നതൊക്കെ കടിച്ചു തിന്നുന്ന പോത്ത്, ഇത്രയും വൃത്തികെട്ട ഭാഷ സംസാരിച്ച തന്നെയൊക്കെ ഇപ്പോഴും അവിടെ ആരെങ്കിലുമൊക്കെ ബഹുമാനിക്കുന്നെങ്കിൽ തന്റെ മുഖത്ത് നിൽക്കുന്ന ആ കുരുത്ത താടി ഓർത്തിട്ടാണെന്ന് മനസ്സിലാക്കണം. പാണക്കാട്ടുകാരെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് പിന്നെയും നിങ്ങളെ വെറുതെ വിടുന്നെങ്കിൽ അത് ആ താടിയോടും തലക്കെട്ടിനോടുമുള്ള ബഹുമാനമാണ് എന്ന് മനസ്സിലാക്കണം.
ഒരുത്തൻ്റെ ഒരു മൊയ്ലിയാറുണ്ട്, ഏത് കാര്യം പറഞ്ഞാലും വഹാബി, എവിടെ തിരിഞ്ഞു നോക്കിയാലും വഹാബി, അല്പം വിവരവും വിവേകമുള്ളവരൊക്കെ വഹാബി, അല്പം കേരളത്തില് പഠിച്ചു വന്ന പിള്ളേരുടെ കൂട്ടത്തില് അല്പം ബോധവും വെളിവുമായിട്ട് ദീനിനെ ദീനിന്റെ കോലത്തിൽ കാണുന്ന എല്ലാ രീതിയിലും ഒരു കംപ്ലീറ്റ് ലോ തിയറിയാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാരാണ് മഹാബഹുമാന്യനായ ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് പടുത്തു ചെറുശ്ശേരി നമ്പർ അള്ളാഹു മർക്കഥ അവരുകൂടി ഉണ്ടായി സൃഷ്ടിച്ചു വിട്ട ഹുദവികൾ. ആ ഹുദവികൾ ഇപ്പോ വഹാബിയാ. എന്തിനാ എല്ലാ പള്ളിയിലും ഇപ്പോ ഹുദവികളെ അന്വേഷിച്ചു പോവുക, നല്ല പ്രസംഗം കേൾക്കാൻ, നല്ല വിവരമുള്ളവര്, വക്കീല്, ഡോക്ടർ, എഞ്ചിനീയർ, എല്ലാ മേഖലയിലും അറിവുള്ള പണ്ഡിതനെ ഞങ്ങൾക്ക് വേണമെന്ന് ഓരോ മഹല്ലും ആഗ്രഹിച്ചപ്പോൾ അവർക്ക് ചെന്ന് മുട്ടാൻ പറ്റിയ സ്ഥലം ഹുദവിയാ. അങ്ങനെ വന്നപ്പോ മൊയ്ലിയാർക്ക് മനസ്സിലായി നമ്മുടെ ഓഫീസ് കൂട്ടുവാണെന്ന്. ഉടനെ മൊയ്ലിയാർ ഹുദവികൾക്ക് നേരെ തിരിഞ്ഞു. ഹുദവികൾ ഹാവികളാണ് മൊയ്ലിയാർ. ഇവിടെ നടക്കുന്ന ഒരുപാട് വിവാദങ്ങളുടെ ഇസ്ലാമിനെതിരെ, അള്ളാഹുവിനെതിരെ, ദീനിനെതിരെ, മുഹമ്മദ് നബിക്കെതിരെ ഒരുപാട് ആക്ഷേപങ്ങൾ യുക്തിവാദികളും നിരീശ്വരവാദികളും അഴിച്ചുവിടുക. അതിനൊക്കെ മറുപടി പറയുന്നത് മറ്റേ ആ ഉദവിയാ. അതിന് അയാളെ കൊള്ളാവുള്ളൂ, അയാളെ കൊള്ളാവുള്ളൂ, തന്നെ എന്തിനു കൊള്ളാന്ന് ചോദിച്ചാൽ വഹാബി പറയാൻ കൊള്ളാം. വഹാബി പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ കൊള്ളാം, മുസ്ലിം ഐക്യം നശിപ്പിക്കാൻ കൊള്ളാം, മുസ്ലിം സൗഹാർദ്ദം നശിപ്പിക്കാൻ കൊള്ളാം. മറ്റേ അദ്ദേഹത്തിന് ഇസ്ലാം മനസ്സിലാക്കി കൊടുക്കാൻ കൊള്ളാം. ഒരു പ്രിൻസിപ്പാൾ സ്ഥാനം കിട്ടാത്തതിന്റെ പേരിൽ കുറെ മൊയ്ലാക്കന്മാരെയൊക്കെ സംഘടിപ്പിച്ച്, മുഷാവറുകളെയൊക്കെ സംഘടിപ്പിച്ച് ഒരു ഷജറയുണ്ടാക്കി പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിനെയും സമസ്തയെയും പൊളിക്കാനുള്ള ശ്രമം. അതിന് വെളിയിൽ നിന്ന് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരു ഖുർആൻ പ്രഭാഷകൻ വേറെയും. ആ ഖുർആൻ പ്രഭാഷകൻ ഈ അടുത്ത കാലത്ത് ഒരു പ്രസംഗം നടത്തി, ആരും ശ്രദ്ധിക്കാതെ പോയോ ആവോ. എന്താ അയാൾ പറഞ്ഞതെന്നറിയാവോ? മുസ്ലിം ലീഗിൽ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ്. അതിനുശേഷം വന്നേക്കണ സാദിഖ് അലി തങ്ങള് വഹാബിയാണ്. അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞാൽ അയാൾ അപ്പൊ വഹാബിയാക്കും. അയാളെ പിടിച്ചിപ്പോ പട്ടിക്കാട് ജാമ്യ അപ്പോൾ സമസ്തയുടെ മുഷാവറ ആക്കി അങ്ങോട്ട് വച്ചേക്കാവോ, ഈ വഹാബിയൊക്കെ ഇപ്പൊ സുന്നിയാവും. ആ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളും സുന്നിയാവും.
റഫീഖ് സലഫി വരെ വേണമെങ്കിൽ സുന്നിയാവും. എന്ത് ചെയ്താ ഈ ഖുർആൻ പ്രഭാഷകനെ വിളിച്ച് ആ പട്ടിക സമസ്തയുടെ മുഷാവറ അങ്ങ് ആക്കുവാണ്. നിങ്ങൾ തവസിലൊന്നും ആക്കൂല. കാരണം നിങ്ങളെ ആളുകൾ പഠിച്ചു കഴിഞ്ഞു, നിങ്ങളുടെ തരീക്കത്തും ആളുകൾക്ക് പഠിച്ചു, നിങ്ങളുടെ കാര്യങ്ങളും ആളുകൾക്ക് മനസ്സിലായി, നിങ്ങൾ എന്തിനാ നിലകൊള്ളുന്നു മനസ്സിലായി. നിങ്ങൾ പറഞ്ഞത് വല്ലാത്തൊരു അക്രമ. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അവസാനത്തെ സുന്നി പ്രസിഡന്റാണ്. അത് കഴിഞ്ഞു വന്ന സാദിഖ് അലി വഹാബി പ്രസിഡന്റാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടാതെ നടക്കുന്നെങ്കിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ ശക്തമായ നിയന്ത്രണമുള്ളത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ ശക്തമായ നിയന്ത്രണമുണ്ട്. അവരൊരു സ്വിച്ച് ഇട്ടാൽ ലക്ഷക്കണക്കിന് കടപ്പുറത്തെത്തും, സ്വിച്ച് ഊരിയാൽ ഇപ്പുറത്തേട്ട് മാറും. അങ്ങനത്തെ ഒരു ബട്ടൺ അമർത്തിയാൽ ലക്ഷങ്ങൾ അണിനിരക്കുന്ന ഒരു സംഘടിത ശക്തിയുടെ നേതാവാ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അറിയോ നിങ്ങൾക്കൊക്കെ നാണമില്ല മനുഷ്യ പാണക്കാട്ടുകാരെ കുറിച്ച് സുന്നീസം പറയാൻ? ഹൈദരലി തങ്ങൾ അവസാനത്തെ സുന്നിയാ. PMS Pookoya തങ്ങളുടെ സുന്നീസത്തിനേക്കാൾ കടത്തി വെട്ടുന്ന സുന്നിയല്ലേ സയ്യിദ് സാദിഖ് അലി തങ്ങളുടെ ഇളയ മകൻ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അറിയില്ലേ? അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ 24 മണിക്കൂറും ഔറാദും ഇബാദത്തുമായി കിടക്കുന്ന ചെറുപ്പക്കാരൻ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ. ആ മനുഷ്യനും സുന്നിയല്ല. അതിപ്പോ എല്ലാ പരിപാടികളിലും എല്ലാവരോടും മിണ്ടുകയും എല്ലാവരെയും കാണുകയും എല്ലാവരോടും ചിരിക്കുകയും ചെയ്യുന്ന സാദിഖ് അലി സുന്നിയല്ല, സാദിഖ് അലി തങ്ങളും. ഇതൊക്കെ പറയുന്ന നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ, ലീഗിനെ തകർക്കാൻ, മുസ്ലിം സമുദായത്തിന്റെ കൂട്ടായ്മ തകർക്കാൻ ഏതോ സയണിസ്റ്റ് വിഭാഗത്തിന്റെ ഏജന്റായി പുറത്തുനിന്ന് ശമ്പളം പറ്റുന്ന ആളാണ് നിങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എവിടെയും എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. ആദരവായ നബി പറഞ്ഞു, ആര് പറയണം? അമ്പലക്കടവ് മനസ്സിലാക്കണം എന്ത്? ആദരവായ നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞു എന്ത്? എന്താ പറഞ്ഞത്? ലൗ അന്ന ഇബ്നി ആദം വാദിയൻ മിനൽ ദഹബ്. ആദം മനുഷ്യന്മാരിൽ മനുഷ്യന്മാർ കൊണ്ട്, അവർ മനുഷ്യന്മാർ കൊണ്ട് വാദിയൻ മിനൽ ദഹബ്, സ്വർണത്തിന്റെ ഒരു മലയുടെ ഒരു ചെരുവുണ്ട്. അങ്ങനെ ഉണ്ടായാലും അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി. രണ്ട് ചെരുവുണ്ടായിരുന്നെങ്കിൽ, രണ്ട് സ്വർണത്തിന് മലയുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. അത് മനുഷ്യന്റെ സ്വഭാവമാണെന്ന്. മനുഷ്യന്റെ ആഗ്രഹം എപ്പോഴാ തീരണേന്ന് അതും അള്ളാഹു റസൂൽ പറഞ്ഞു, വലൻ യംലഅ ഫാഹു ഇല്ല തുറാബ്, ഇല്ല തുറാബ്. പിടിമണ്ണ് വായിലിടുന്ന സമയത്തെ തീരുള്ളൂ, അതുവരെ ഈ ആർത്തി തുടരുന്നു. ആ ആർത്തി, അധികാര കൊതി ഒന്നല്ലേ സമസ്തയിൽ ഈ പറയപ്പെടുന്ന കുഴപ്പവും ബഹളവും ഷജറയും സുഹാബ് അതുമൊക്കെ സൃഷ്ടിച്ച് സമസ്ത എന്ന ആദരണീയരായ മഹാ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ ഒതുമുറിയാതെ സൂക്ഷിച്ച, മലമൂത്ര വിസർജന സമയത്തിലല്ലാതെ ഒതുമുറിയാതെ സൂക്ഷിച്ച മഹാനായ വലിയ എന്ന് ലോകം മുദ്ര കുത്തിയ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് ബാഫക്കിത്തങ്ങളൊക്കെ പടുത്തുയർത്തിയ മുസ്ലിം ലീഗിനെതിരെ നിങ്ങൾ തിരിയുന്നത് നിങ്ങളുടെ ആ വളരെ മോശം കാലത്തിന്റെ സൂചനയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഇത് പറഞ്ഞെന്നേ ഉള്ളൂ. എവിടെയും എവിടെയും ആർത്തി, ധനമോഹം, എവിടെയും അധികാരമോഹം. ഒരു മുഷാവറ സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ഉടനെ അതിനകത്തിരിക്കുന്ന മുഷാവറകളൊക്കെ കള്ളന്മാരാന്ന് പറയുക. അതിനകത്ത് ഉസ്താദായിട്ടിരിക്കുന്ന നല്ല ആദരണീയനായ മനുഷ്യനാ, അയാൾ ഉടനെ തന്നെ പാണക്കാട്ടുകാർക്ക് തിരിയുക എന്ന് പാണക്കാട്ടുകാർ അവിടെ ഇവിടെ കാണുന്ന കടിച്ചു കാണുന്ന പോത്താ. ഇതൊക്കെ കേട്ടിട്ട് മുസ്ലിം ലീഗ് അടങ്ങിയിരിക്കുന്നത് എന്താണെന്നറിയാവോ? പാണക്കാട് പാണ്ടിക്കടവത്ത് ഒരാളിരിപ്പുണ്ട്, പാണ്ടിക്കടവത്ത് ഒരാളിരിപ്പുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് അയാളുടെ നിയന്ത്രണം ഉള്ളതുകൊണ്ടാ. മനസ്സിലായോ? പാണക്കാട്ടെ കുട്ടികളുടെ നിയന്ത്രണം ഉള്ളത് കൊണ്ടാ. അല്ലെങ്കിൽ ഈ വാക്കൊന്നും രണ്ടാമത് പറയേണ്ടി ഗതികേട് വരില്ല. അത്ര മോശപ്പെട്ട വാക്കാ പറഞ്ഞത് പാണക്കാട്ടുകാരെ കുറിച്ച്. പാണക്കാട്ടുകാരെ കുറിച്ച് നിങ്ങളും ആ ഖുർആൻ പ്രഭാഷകൻ പറഞ്ഞത് അവസാനത്തെ സുന്നി അത് ഹൈദരലിയാണ്. അത് കഴിഞ്ഞാൽ ഇനി സുന്നിയില്ല അവിടെ. ഇതാണ് ഇയാളാണ് തീരുമാനിക്കുന്നത് സുന്നി ഉണ്ടോ, എത്ര ശതമാനം സുന്നിയും തീരുമാനിക്കുന്നത് ഇയാളാണ്, ഇയാളുടെ അധികാരത്തിൽപ്പെട്ടതാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.